കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കണം.
ഉൽപാദന വിലക്ക് നിനക്ക് സ്വർണം തരാൻ പറ്റുമോ?
പിന്നെന്താ തരാൻ പറ്റും?
ഉറപ്പാണോ?
സംശയം ഞാൻ മുതലാളി വിളിക്കാം.
വിളി എന്റെ മുതലാളിയാ.
മുതലാളി.
ഇപ്പൊ നീ വയ്ക്കോ, ബാക്കി ഞാൻ മുതലാളി സംസാരിച്ചോളാം. അപ്പോ അത് ഈ ഉൽപാദന വിലയിൽ സ്വർണം കിട്ടുമെന്നുള്ള കാര്യം ഉള്ളതാണോ?
ഉള്ളതാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്? ഈ പറ്റി പരിപാടിയൊന്നുമില്ലല്ലോ.
മറ്റു പരിപാടിയൊന്നുമല്ല. ഈ വരുന്ന സെപ്റ്റംബർ 13-ന് നമ്മളൊരു Midnight Sale ഗോൾഡിൽ ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് അറേബ്യൻ ഒരുക്കിയിരിക്കുകയാണ്.
Midnight sale, ഫർണിച്ചറിനൊക്കെ Midnight Sale ഞാൻ കണ്ടിട്ടുണ്ട്.
Midnight sale. ഗോൾഡിൽ ആദ്യമായിട്ട് Midnight Sale, ചരിത്രത്തിൽ ആദ്യമായിട്ട് gold Midnight Sale നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്.
അപ്പൊ ആ മിഡ് നൈറ്റ് സെയിലിന് വന്നു കഴിഞ്ഞാൽ
രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെ 1.99 ആണ് പണിക്കൂലി.
കൊള്ളേ കൊള്ളാം,
9 മണി മുതൽ 12 മണി വരെ ആണെങ്കിൽ ഉൽപാദന വില മാത്രം.
അത് പൊളിച്ച്. ഉൽപാദന വിലയിൽ സ്വർണം കരസ്ഥമാക്കാൻ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ആരും മിസ് ചെയ്യരുത്. ആ ഒരു ദിവസം രാത്രി 12 മണി വരെ മാത്രമേ ഉള്ളൂ.
രാത്രി 12 മണി വരെ
പണിക്കൂലി അത്രയ്ക്ക് ഫ്ലാറ്റാണ്.
ഇല്ല, ഉൽപാദന വില മാത്രം, പണിക്കൂലി ഇല്ല, ഉൽപാദന വിലയാണ്.
അല്ല, അത് ഒരു എത്ര മണിക്കൂറല്ലേ?
അത് 9 മണി മുതൽ രാത്രി 12 മണി വരെ ഉൽപാദന വില. രാവിലെ 10 മണി മുതൽ 9 മണി വരെ 1.99. ഏത് മോഡൽ എടുക്കാം ഹോൾസെയിൽ ഡിവിഷനിൽ.
അപ്പൊ ഈ ഒരു സമയത്ത് ചിങ്ങത്തിൽ കല്യാണം കഴിക്കുന്നവർക്ക്, അല്ലെങ്കിൽ സ്വർണം എടുക്കുന്നവർക്ക്, അല്ലെങ്കിൽ സ്വർണം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ആരും മിസ് ചെയ്യരുത്. ഉൽപാദന വിലയിൽ ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്വർണം കൊടുക്കുന്നു. അത് Yes.
Midnight sale.
ഏവർക്കും അറേബ്യൻ ഫാഷൻ jewellery യുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.